ലോക ഭിന്നശേഷി ദിനത്തിൽ നക്ഷത്ര സല്ലാപമൊരുക്കി നന്മ. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ വെള്ളറട മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുന്നത്തുകാൽ, പെരുങ്കടവിള പഞ്ചായത്തുകളിലെ ബഡ് സ്കൂളുകളിലാണ് നക്ഷത്ര സല്ലാപം ഒരുക്കിയത്. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ നൈസർഗികമായ കലാസൃഷ്ടികൾ അടുത്തറിയുക, ആവശ്യമുള്ള പരിശീലനങ്ങളും വേദികളും ഒരുക്കി നൽകുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഏകദിന പരിപാടി സംഘടിപ്പിച്ചത്. നന്മ ജില്ലാ പ്രസിഡന്റും സാഹിത്യകാരനും നടനുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നന്മ വെള്ളറട മേഖലാ സെക്രട്ടറി അരുൺ മോഹൻ അധ്യക്ഷനായി.
മഴയെക്കുറിച്ച് ഒരു പാട്ട് പാടട്ടെ. വെള്ളം കാണാനെന്തു രസം, മഴ വെള്ളം കാണാനെന്തു രസം, മഴവെള്ളം രസം, പുഴ വെള്ളം കാണാനെന്തു രസം, കാണാനെന്തു രസം, പുഴ വെള്ളം കാണാനെന്തു രസം, കടൽ വെള്ളം കാണാനെന്തു രസം, എന്തു രസം, എന്തു രസം.
നാടക സംവിധായകനും നന്മ ജില്ലാ സെക്രട്ടറിയുമായ സുനിൽ പട്ടിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. നന്മ ജില്ലാ ട്രഷറർ കെ എസ് ദാസ്, മേഖലാ ട്രഷറർ സുനിൽ കൃഷ്ണ, സാഹിത്യകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ശൈലജ പുഞ്ചക്കരി, നന്മ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ഷാജി ജേക്കബ്, രാജേഷ് നർത്തകല, കുന്നത്തുകാൽ റീഹാബിലിറ്റേഷൻ സെന്റർ പ്രധാന അധ്യാപിക അംബിക S R, P T A president Bhavana, Perunkadavila rehabilitation centre പ്രധാന അധ്യാപിക സിനി തുടങ്ങിയവർ സംസാരിച്ചു.
മ- മധു മധു മധുസ്വരം രാഘവ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ കല്യാണി അമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി നിനക്ക് എന്താടാ ബന്ധം?
വിദ്യാർത്ഥികൾക്ക് കൗതുകമുണർത്തിക്കൊണ്ട് സുനിൽ പട്ടിമറ്റം അവതരിപ്പിച്ച പെപ്പറ്റ് ഷോ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ കൗതുകം പകർന്നു.